ഹലോ, അങ്ങനെ ദേ ഞാനിന്ന് വന്നിട്ടുള്ളത് വെറും പത്ത് ഗ്രാം മാത്രം വെയിറ്റ് വരുന്ന നിങ്ങൾക്ക് എല്ലാ ടൈപ്പ് ഡ്രസ്സിലൂടെയും ഇപ്പം സാരിയിലൂടെയും ലെഹങ്കയിലൂടെയും ഗൗണിലൂടെയൊക്കെ ഒരുപോലെ മാച്ചായി പോകുന്ന കുവൈറ്റി കളക്ഷനിൽ വരുന്ന നെക്ക് പീസസുമായിട്ടാണ്. ഇതിൻ്റെയൊക്കെ വെയിറ്റ് ഇതേ പത്ത് ഗ്രാം മാത്രമാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എൻ്റെ ഈ റൈറ്റ് ഹാൻഡിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ആ ഒരു ചെയിൻ പോർഷനിലൊക്കെ നമുക്കൊരു കുഞ്ഞൊരു റെക്ടാങ്കുലർ ബോക്സ് പോലെ വന്നിട്ട് ആ ഒരു പെൻഡൻ്റ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റിംഗ് പോർഷൻ വരുന്നത്. കാരണം അത് നമുക്ക് നല്ലൊരു ഫ്ലവർ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ പോലെ വന്നിട്ട് കുഞ്ഞു താഴെ വീണ്ടും നമുക്കൊരു ചെറിയൊരു മഴത്തുള്ളി പോലത്തെ ഒരു ഹാങ്ങിങ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പീസ്. ഇതൊരു പത്ത് ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വെറൈറ്റി ആണ്. കാരണം നമ്മൾ ഇതിൽ നമ്മുടെ റോസ് ഗോൾഡും റോഡിയും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു മാല തന്നെയാണ്. അതിന്റെ designs നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എന്താണ് ഒത്തിരി ഒരു സർക്കിൾ ഡിസൈൻസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ആ ഒരു പെൻഡന്റ് എത്തുമ്പോഴത്തേന് പെൻഡന്റ് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പെൻഡന്റ് വരുന്നുണ്ട്. ആൻഡ് അതിൽ നമ്മൾ കുഞ്ഞു മൂന്ന് ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയും വെയിറ്റ് വരുന്ന പത്ത് ഗ്രാം മാത്രമാണ്. ഇതെല്ലാം തന്നെ കുവൈറ്റി കളക്ഷൻസിലെ മാലകളാണ്. ഇനി ഇതേ നമ്മുടെ അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞാൽ ദേ കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. ഇപ്പൊ ഫസ്റ്റ് നിങ്ങൾ ഈ കാണുന്നൊരു മാല തന്നെ നോക്കൂ, അതിനൊരു ചെയിൻ പോർഷൻ തന്നെ ഭയങ്കര വെറൈറ്റി ഉള്ള ചെയിൻ പോർഷൻ ആണ്. അതിൻ്റെ ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ നമ്മളൊരു റോഡിയം ഫിനിഷിങ്ങിൽ വരുന്നൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും gold ഫിനിഷിങ്ങിൽ തന്നെ വരുന്ന ചെറിയൊരു സർക്കിൾ designs കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചെയിൻ പോർഷൻ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വീണ്ടും ആ ഒരു പെൻഡന്റ് പോർഷനിലേക്ക് വരുമ്പോൾ ഒരു ഫ്ലവറിന്റെ പോലത്തെ ഒരു പെൻഡന്റും അതിൽ നമ്മൾ കുഞ്ഞൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു മാല നോക്കൂ, ഇതും നമ്മൾ റോഡിയും അതുപോലെ തന്നെ റോസ് ഗോൾഡിങ്ങിന്റെ ഫിനിഷിംഗ് വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ഫുള്ള് നമ്മൾ ചെറിയൊരു സർക്കിൾ അല്ലെങ്കിൽ നമുക്കൊരു മഴത്തുള്ളി പോലത്തെ അതിന്റെ ഒരു ഹാങ്ങിങ്സ് ആണ് ഫുള്ള് ചെയിൻ പോർഷനിൽ അതാണ് വരുന്നത്. അതിൽ റോഡിയും അതുപോലെ തന്നെ ഗോൾഡും അതുപോലെ തന്നെ റോസ് ഗോൾഡും വരുന്നുണ്ട്. ആ പെൻഡന്റ് എത്തുമ്പോഴത്തേനും പെൻഡന്റ് കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള ഒരു പെൻഡന്റ് ആണ്. ഇതിലേക്ക് പെൻഡന്റ് ഭയങ്കര ഹൈലൈറ്റിംഗ് ആണ്. നല്ല എന്താണ് നല്ല രസമുള്ള ഒരു പെൻഡന്റ് ആണ്. ഒരു മഴത്തുള്ളി പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാൽ അതിൽ തന്നെ കുറച്ച് കട്ടിങ് വർക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിൽ കുഞ്ഞൊരു ഹാങ്ങിങ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുന്നത് പത്ത് ഗ്രാമാണ്. ഇതെല്ലാം തന്നെ പത്ത് ഗ്രാമാണ്. അതായത് ഒരു ഒന്നേകാൽ പവൻ വെയിറ്റ് ആണ് വരുന്നത്. ഇനി നമ്മൾ അടുത്ത് നോക്കുന്ന മാല എന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് റോസ് gold വരുന്നില്ല, മറിച്ച് നമുക്ക് റോഡിയും അതുപോലെ തന്നെ ഗോൾഡിന് യെല്ലോ ഗോൾഡിന്റെ ഫിനിഷിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ചെയിൻ പോർഷൻ നമുക്ക് ഒരു എലിപ്സിന്റെ ഷേപ്പിൽ വരുന്നുണ്ട്. അതിൽ തന്നെ കുറച്ച് കട്ടിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇൻ ബിറ്റ്വീൻ ആണ് നമുക്ക് ആ ഒരു റോഡിയം ഫിനിഷിംഗ് വരുന്നത്. പിന്നെ സെന്ററിൽ ആ പെൻഡന്റ് പോർഷൻ എത്താറാകുമ്പോൾ ചെറിയൊരു ഫ്ലവർ വന്നിട്ട് അതിന്റെ താഴെ ഒരു മഴത്തുള്ളിയുടെ ഒരു ഹാങ്ങിങ് പോലത്തെ വലിയൊരു പെൻഡന്റാണ് വരുന്നത്. അതിലും നമ്മൾ ആ ഒരു റോഡിയം ഫിനിഷിംഗ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും താഴെ അതിനേക്കാൾ കുഞ്ഞൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ലാസ്റ്റ് മാല. അപ്പൊ അതെ, അങ്ങനെ ഒത്തിരി അധികം ഓൾമോസ്റ്റ് നമ്മളൊരു അഞ്ച് ഓളം മാലകൾ കാണിച്ചു. നിങ്ങൾക്ക് ഇതിപ്പോ ഒരു സാരിയിലൂടെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വെഡിങ് സെറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു മാല കൂടെ ഉൾപ്പെടുത്താനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് വെഡിങ് പർപ്പസ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് റീയൂസ് ഒക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ അമ്പലത്തിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു വെഡിങ്ങിന് പോകുമ്പോഴോ എന്ത് ഫംഗ്ഷന് പോകുമ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഡ്രസ്സിനും ഒരു പാർട്ടി വെയർ ടൈപ്പിലൂടെയൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള കുവൈറ്റി കളക്ഷനിലുള്ള പത്ത് ഗ്രാമിന് താഴെ വെയിറ്റ് വരുന്ന മാലകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ദേ ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് മാലകളൊക്കെ ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്യുക, ബുക്ക് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ Showrooms ഒക്കെ വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ Pereppadans Gold Park Showrooms വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അതുപോലെ തന്നെ കലർഗൽസ് gold പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ, പയ്യന്നൂരാണ്. അതൊരു പുതിയ എപ്പിസോഡോടെ കാണുന്നവരെ ബൈ.
ഏവർക്കും Pereppadans Gold പാർക്കിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.